ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പല്ലെടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളാരും പല്ലെടുക്കാത്തവരായിട്ട് ഉണ്ടാവില്ല. നമ്മുടെ ഫാമിലിയിലെ മെമ്പേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിലാരെങ്കിലും പല്ലെടുക്കാത്തവരായിട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യേണ്ടതാണ്. ആദ്യമേ തന്നെ നമ്മൾ പല്ലെടുത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ പെട്ടെന്ന് ഡെൻ്റൽ ചെയറിൽ നിന്ന് എണീക്കരുത്. കാരണം നമ്മൾ പെട്ടെന്ന് ഡെൻ്റൽ ചെയറിൽ നിന്ന് എണീക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് തലകറക്കം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതെന്ന് പറയും ഇങ്ങനെ തലകറക്കം വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോസ്ചറൽ BP വേരിയേഷൻ്റെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പോസ്ചർ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ബ്ലഡ് പ്രഷറും മാറുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഡെൻ്റൽ ചെയറിൽ നിന്ന് എണീക്കുമ്പോഴത്തേക്ക് നമുക്ക് തലകറക്കം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഡോക്ടർ പല്ലെടുത്ത ഭാഗത്ത് ഒരു കോട്ടൺ അല്ലെങ്കിൽ ഒരു ഗോസ് പീസ് കടിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. ഇത് നമ്മൾ മാക്സിമം ഒരു മണിക്കൂർ നമ്മളിത് കടിച്ച് വെക്കേണ്ടതാണ്. നമ്മൾ ഈ കോട്ടൺ നമ്മളുടെ കൈ വെച്ചിട്ട് മാത്രമേ ഇത് മെല്ലെ റിമൂവ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലാത്ത പക്ഷം അതിൽ ആ ബ്ലഡ് ക്ലോട്ടിന് വല്ല ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ബ്ലീഡിങ് വരുന്നതാണ്. ഈ പഞ്ഞി വെച്ച സമയത്ത് ധാരാളം തുപ്പൽ നമ്മുടെ വായിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവാം. ഈ തുപ്പൽ നമ്മൾ മാക്സിമം കുടിച്ച് ഇറക്കുക. നമ്മൾ തുപ്പി തുപ്പി ഇരിക്കരുത്. കാരണം നമ്മളിത് തുപ്പുമ്പോഴും ഈ ബ്ലഡ് ക്ലോട്ടിന് ഡിസ്റ്റർബൻസ് വരാനുള്ള കാര്യമുണ്ട്. ഇങ്ങനെ ഈ ബ്ലഡ് ക്ലോട്ടിന് ഡിസ്റ്റർബൻസ് വരുമ്പോഴാണ് നമ്മൾക്ക് ഭയങ്കര പെയിൻഫുള്ളായിട്ട് ഉള്ള ഒരു ഡ്രൈ സോക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ വരുന്നത്. അടുത്ത വീഡിയോയിലൂടെ ഈ ഡ്രൈ സോക്കറ്റ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ഒരാഴ്ചത്തേക്ക് നമ്മൾ സ്ട്രോ വെച്ചിട്ട് ഒന്നും ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും നമ്മൾ കുടിക്കരുത്. കാരണം ഈ സ്ട്രോ വെച്ച് കുടിക്കുമ്പോഴും നമ്മൾ ഈ തുപ്പുമ്പോഴുമാണ് മെയിനായിട്ട് ഈ ഡ്രൈ സോക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് വരുന്നത്. അത് ഈ പല്ലെടുത്ത് കഴിഞ്ഞ് ഒരു 3 ദിവസം കഴിയുമ്പോഴായിരിക്കും ഭയങ്കര വേദനയായിട്ട് ഭയങ്കര എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായി മാറുന്ന ഒരു കണ്ടീഷനായിട്ട് മാറുന്നത്. ഇനി പല്ലെടുത്ത ഭാഗത്ത് കൈ വെച്ചോ നാക്ക് കൊണ്ടോ നമ്മൾ തൊടാൻ പാടുള്ളത് അല്ല. പിന്നെ ഡോക്ടർ എഴുതി തന്നിട്ടുള്ള മരുന്ന് ചിലപ്പോൾ വേദന സംഹാരി ഉണ്ടാവും, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കും ഉണ്ടാവും. അപ്പോൾ അതൊരു 3 മണിക്കൂറിന് ഉള്ളിൽ നമ്മൾ ഈ മരുന്ന് നമ്മൾ എടുക്കേണ്ടതാണ്. കാരണം നമ്മൾക്ക് തരിപ്പിക്കുന്നത് ഒരു 2.5 മുതൽ 3 മണിക്കൂർ വരെ നിലനിൽക്കുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് വേദന വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് ഡോക്ടർ എഴുതി തന്നേക്കണ പോലെ തന്നെ മെഡിസിൻ എടുക്കാവുന്നതാണ്. ഈ മുറിവ് ഉണങ്ങാനായിട്ട്, പല്ലെടുത്ത മുറിവ് ഉണങ്ങാനായിട്ട് എങ്ങനെ പോയാലും ഒരാഴ്ചയോളം എടുക്കും. ഈ ഒരാഴ്ച ചെറിയൊരു വേദനയും നീരും വരാനുള്ള ചാൻസ് ഉണ്ടാവും.
പല്ലെടുത്ത ദിവസം നമ്മൾ തണുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്. 24 മണിക്കൂറിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിൽ, ചെറു ചൂട്, ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അത് 24 മണിക്കൂറിന് ശേഷം എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നമ്മൾക്ക് ഇവിടെ ഗാർഗിൾ ചെയ്യാവുന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ ഇപ്പോൾ തുന്നിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് എടുക്കേണ്ടതാണ്. പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇനി അവിടെ നമ്മൾക്ക് എന്തെങ്കിലും പല്ല് എടുത്ത് വെച്ച് ഈ പല്ല് പറിച്ച സ്ഥലത്ത് പല്ല് വെക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്യേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്നതും തൊട്ടടുത്തിരിക്കുന്ന പല്ലുകളും പൊസിഷൻ ഇങ്ങോട്ടേക്ക് മീൻസ് നമ്മൾ ഈ പല്ലെടുത്ത വശത്തോട്ട് നീങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഭാവിയിൽ നമ്മൾ അതും എടുത്ത് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ മുറിവ് നമുക്ക് പെട്ടെന്ന് ഉണങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.